താടി തൊടാൻ പാടില്ല. നിങ്ങളെ താടി കള്ളത്താടി. ചിലപ്പോൾ താടി വെട്ടുന്നവനായിരിക്കും താടി പഠിക്കുന്നതിനേക്കാളും വലിയ കള്ളൻ. രാഷ്ട്രീയം നടത്തണ്ട, വ്യക്തികളെ പറയണ്ട, ഇസ്ലാം പറഞ്ഞാൽ മതി, ഇസ്ലാം പറഞ്ഞാൽ മതി, അത് എവിടെയും പറഞ്ഞോളി. താടി തൊടാൻ പാടില്ല. അങ്ങനെ പരിപാടിയുള്ള പുതിയ ദീനാണ് ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ താടി തൊടാൻ പാടില്ല, അതാണ് ഇസ്ലാം ദീൻ. എന്താ പടച്ചോൻ അനക്ക് മാത്രം പെണ്ണിന് കൊടുത്തില്ല, എന്താ ഇത്? പടച്ചോന്റെ ഒരു വേണ്ടാത്തല്ലേ? പെണ്ണിന് താടി കൊടുത്തില്ല, പുരുഷന് മാത്രം കൊടുത്തു, എന്താ ഇതിന്റെ പരിപാടി? അപ്പൊ ഞാൻ പുരുഷനാണ് സമ്മതിക്കാൻ ഒരു കല്യാണം പറയല്ലേ, പടച്ചോനോടുള്ള യുദ്ധമാണ് താടി പഠിക്കാൻ നമ്മൾ. ഇത് പടച്ചോനോടുള്ള യുദ്ധമാണ് താടി പഠിക്കാൻ എന്നുള്ളത്. ഇതിന് ഖത്താബല്ല, അബുബാബിന് ഖത്താബിന്റെ മകൻ അതേ അബുബാബ് നമ്മൾ അങ്ങനെ ചെയ്തിരുന്നു. അങ്ങനെ പിടിച്ചിട്ട് താടി എല്ലിന്റെ താഴെ വെച്ച് പിടിച്ചിട്ട് ബാക്കി പിടിച്ചതിന്റെ അപ്പുറത്തുള്ളത് വെട്ടിയിരുന്നു. അത് ചെയ്യാൻ പാടില്ല. അബുബാബ് ചെയ്യുന്നതിലെ തെളിവാ. നമ്മൾ അബൂബക്കർ സിദ്ദീഖ് ചെയ്യുന്ന നമ്മൾ സ്വീകരിക്കൂല. റസൂൽ ചെയ്യുന്ന തെളിവണം. അബൂബക്കർ സിദ്ദീഖിന്റെ കഴിവ് വരാം, ഉമർ ഖത്താബിന്റെ കഴിവ് വരാം. അതാണ് ലോകം മുഴുവൻ പണ്ഡിതന്മാർ സമ്മതിച്ച കാര്യമാണ്. അപ്പൊ നമ്മളിപ്പം തമത്തു അഫ്ദലാന്ന് പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് ഉമർ ഖത്താബ് ഉസ്മാൻ അഫ്ഫാനൊക്കെ എതിരാണ്. അവർക്കൊക്കെ കഴിവ് വരാം എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ അവർക്ക് കഴിവ് വരില്ലെന്ന് വിശ്വസിച്ചാൽ മുസ്ലിമല്ല നിങ്ങൾ. മനുഷ്യന്റെ കഴിവ് വരൂല എന്നൊരു വ്യക്തിക്ക് കഴിവ് വരൂല എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ മുസ്ലിമല്ല, നിങ്ങൾ മുശ്രിക്കാണ്. അതല്ലേ അർത്ഥം. ആ അഫു എന്ന് പറഞ്ഞാൽ തൊടാൻ പാടില്ല, ഞാൻ പറഞ്ഞു തൊടാൻ പാടില്ല എന്നാണില്ലേ, അതാണ് അർത്ഥം. പിന്നെ വേറെ അക്രിമുല്ലിഹ, വഫിറുല്ലിഹ, അർഹുല്ലിഹ, ഔഫുല്ലിഹ, വഅഫുല്ലിഹ, ഈ പദങ്ങൾ റസൂൽ പദങ്ങൾ താടിയുടെ വിഷയത്തിൽ താടി ഒന്നും തൊടാൻ പാടില്ല. അതേ പടച്ചോന്റെ പരീക്ഷണം, പടച്ചോന്റെ പരീക്ഷണം. ഈ ജീവിതം മുഴുവൻ പരീക്ഷണമല്ലേ? നിന്നെ പുരുഷനാക്കിയതിന്റെ പരീക്ഷണമല്ലേ? ചിലപ്പോൾ ചില ആണുങ്ങൾക്കൊന്നും പെണ്ണാണെങ്കിൽ എത്ര സുഖമായിരുന്നു, എനിക്ക് ആവശ്യമുള്ളതൊക്കെ ഓൻ കൊണ്ടു തരും, ഇത് എത്ര ഇടങ്ങറാവണം ആണായതുകൊണ്ട്. അതുപോലെ തന്നെ പെണ്ണുങ്ങൾ വിചാരിച്ചാൽ ആണാവണമെന്ന് വിചാരിച്ചാൽ പറ്റുമോ? അതൊക്കെ പരീക്ഷണം, ജീവിതം ഒട്ടാകെ പരീക്ഷണം. മൂന്ന് ഭാഗമല്ല, മുടിയും ഒട്ടാകെ. ആ ഉംറയും ഹജ്ജും കഴിഞ്ഞാൽ മുടിയിൽ നിന്ന് ഒട്ടാകെ വെട്ടുക, അതല്ലെങ്കിൽ മുടിയിൽ നിന്ന് ഒട്ടാകെ മുടി ഒട്ടാകെ പഠിക്കുക. ഇതാണ് സുന്നത്ത്. താടി തോരാൻ പാടില്ല. പ്ലെയിൻ ചെയ്യുക, പടച്ചോനോടുള്ള യുദ്ധമാണ്. ഹറാമ് മാത്രം പോരാ, പടച്ചോനോടുള്ള യുദ്ധമാണ്. എന്തിനാണ് എനിക്ക് താടി വളർത്തിയത് നീ എന്ന് പടച്ചോനോട് ചോദിക്കവൻ. ഇതെന്തിനാണ്, എന്തിനെന്നോട് വളർത്താൻ കൽപ്പിച്ചു? ഞാൻ പടച്ചോനുള്ള യുദ്ധമാണ്. താടി പഠിക്കുന്ന പടച്ചോനോട് യുദ്ധം ചെയ്യണം. പടച്ചോൻ എന്തിനു വേണ്ടി പുരുഷനെ സൃഷ്ടിച്ചോ അതിനെതിരായിട്ട് പടച്ചോനോട് യുദ്ധം ചെയ്യണം താടി പഠിക്കുന്നവൻ. അപ്പം പടച്ചോനോട് യുദ്ധം ചെയ്താൽ ആരും ജയിക്കൂല. പിന്നെ റസൂലിന്റെ കൽപ്പന ചെയ്താൽ നടക്കലായിരുന്നു. റസൂലിന്റെ കൽപ്പന ഈ വിഷയത്തിൽ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ കൽപ്പന വന്നു. വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദ അല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയാറത്തു മിൻ അംരിഹിം. മാ ഫി ഖിയാർ. ഇഷ്ടം സ്വീകരിക്കുക, ഇഷ്ടം സ്വീകരിക്കുക, അത് ഇസ്ലാം ദീനിലില്ല. കൽപ്പന വന്നാൽ സമിഅന.